പോവും വേണം. അപ്പൊ ആ നേരത്തെ നമ്മളെ ഫോണിക്ക് നമ്മളെ
കത്തിയട്ടി കൊടുത്ത്.
ഇങ്ങനെ പൊളിച്ചിട്ട്
പിന്നെ രാവിലെ അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാട്ടോ കാണിക്കുന്നത്. ഏട്ടന് റബ്ബർ വെട്ടാൻ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. സമയം 5:45, 6 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ വെളിച്ചായതിന് ശേഷം കേട്ടോ പോല്. കാരണം കുറച്ച് മരങ്ങളുള്ളൂ.
6 മണി ആവാനായിട്ടുണ്ട്. 5:50 ആയില്ലേ?
പിന്നെ കുറച്ച് മരങ്ങളുള്ളൂ. എന്നാലും 10 മണിയാകുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞിവിടെ എത്തും. അപ്പം ചായ അല്ല, ചൂടുവെള്ളമാണല്ലേ.
ചൂടുവെള്ളം ചായ കുടിക്കാൻ പറ്റില്ല.
ചായ കുടി ഇപ്പം നിർത്തിയിട്ടുണ്ട്. ചായ കുടിക്കും, ശർക്കര ഇട്ടിട്ട് അങ്ങനെ കുടിക്കും കേട്ടോ. ചെറിയ മധുരത്തിൽ അങ്ങനെയാണ് കുടിക്കല്. അത് പിന്നെ വെട്ടിയിട്ട് ഇങ്ങോട്ട് വരും. പാലെടുക്കുന്നതിൻ്റെ കുറച്ച് മുന്നേയിട്ട് ഇവിടെ വരും. അപ്പം ഞാൻ ആക്കി വെക്കും കേട്ടോ ചെറിയ മധുരത്തിൽ ചായ. അപ്പം അങ്ങനെ അതിക്ക് എന്തെങ്കിലും കടി ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കും. ഇപ്പം വെറും ചൂടുവെള്ളം. പഴം വേണോ? എത്ര പഴമുണ്ട്? രാവിലെ തന്നെ ഒന്നും തിന്നാൻ വയ്ക്കൂല അല്ലേ?
ഇഷ്ടായില്ല
പോരാ. പിന്നെ അമ്മ തന്നെ വെച്ചിട്ട് കുളിക്കാൻ ചൂടുവെള്ളം അടുപ്പത്തേക്ക് നിൽക്കുകയാണ്. ചൂടുവെള്ളം. പിന്നെ അപ്പൂസ് കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അമ്മ കുറച്ച് കഴിഞ്ഞാൽ പോവും. നിങ്ങൾ വരുമ്പോഴേക്കും അമ്മ പോവോ?
അപ്പത്തിനേ വരും. ഞാൻ ഇപ്പൊ ഫസ്റ്റ് വെട്ടി വരാം, എന്നിട്ട് പാലെടുക്കാൻ പിന്നെ പോരാ. ഇതിലൊക്കെ ഉണ്ടാവും, അറിയാൻ പറ്റില്ല. റബ്ബറിന്റെ സ്ഥലമായിട്ട് ചിലപ്പോ എന്തേലൊക്കെ ഉണ്ടാവും.
അത് നോക്കണം, അത് നോക്കണം. ജന്തുക്കളുണ്ടാവും.
എന്തൊക്കെ ഉണ്ടാവും നോക്കട്ടെ എന്നാ.
പന്നിയാളെയാണ് പന്നിയാളെ നോക്കണ്ടേ.
പന്നികളെ നോക്കണം. എന്നാലും ഇപ്പോഴൊക്കെ 6 മണിയായിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പോഴും ഇരുട്ടാ.
അതിന് പകലന്നെ വന്നിരുന്നതല്ലേ?
6 മണിയായി, 5:55.
ആ അതന്നെ 55 ആയില്ലേ.
അല്ല, 8 മണിയൊക്കെ ആകുമ്പോ വന്നിരുന്നില്ലേ?
അതാണ്
ഞങ്ങൾ കത്തിയട്ടി കൊടുത്തേ.
നേരെ
കത്തീന്റെ തല
എല്ലാം മുറിച്ചിട്ടുണ്ടോ?
ഒരു തുണി വെച്ച് മൂടിയതാണ്.
ഞാൻ പോയരാ.
ഉണ്ടാക്കിയത്.
അപ്പൊ ഞങ്ങള് രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു അല്ലേ? അമ്പലത്തിലത്തെ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിൽ പോയി എന്നോ. അമ്മേനെ മാലയുടെ മാല ഇടാഞ്ഞിട്ട് രസമെല്ലാരും ഉണ്ട് കേട്ടോ.
ആ, മാല അവിടെ വെച്ച് അത് കുഴമ്പ് വെച്ചപ്പോഴേ അഴിച്ച് വെച്ചത്.
അപ്പൊ അമ്മ ദാ വെറും ഒരു കട്ടൻ ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കടിയാക്കിയിട്ടില്ല, കടി ഉണ്ടാക്കാൻ പോണുള്ളൂ. അമ്പലത്തിലൊക്കെ പോയി എന്നാ പിന്നെ എന്താ ഉണ്ടാക്കാലോ വിചാരിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞ് അമ്മ പോവുകയാണ് കേട്ടോ ഇവിടുന്ന്.
ആ, 8:45-ന് പോകുമ്പോ അങ്ങനെ ഇനി ഒരാഴ്ചയും കൂടിയൊക്കെ അവിടെ നിന്നിട്ട് പിന്നെ കുറച്ച് സുഖമായി പോരാ. തീരെ സുഖമല്ലല്ലോ, അപ്പൊ നിക്കാതിരിക്കാൻ പറ്റൂല.
അതെന്താ കാട്ടല്ലേ.
അതാണ് പറ്റൂല.
അമ്മയ്ക്കും സുഖമായിട്ടൊന്നുമില്ല എന്നാലും.
അതന്നെ.
പിന്നെ അവിടെ എന്താ അറിയോ, പാത്രം കഴുകാൻ എല്ലാത്തിനും നല്ല സൗകര്യമുണ്ട്.
അവിടെ നല്ല സൗകര്യം ഉണ്ട് അവിടെ. പിന്നെ അങ്ങനെ ഒന്നിനും ബുദ്ധിമുട്ടൊന്നുമില്ല.
പൈപ്പ് തിരിച്ചാ മതിയല്ലോ, അതുകൊണ്ടാണ്.
അവിടെ ഇങ്ങനെ നിന്നൊക്കെ ചെയ്താൽ മതി.
പിന്നെ സന്ധ്യച്ചി ഇടയ്ക്കും തലയ്ക്കും ഇങ്ങനെ ചെന്ന് ചെയ്ത് കൊടുക്കും തിരുമ്പാനും.
ആ, അതാണ്. സന്ധ്യ എല്ലാതോളും ചെയ്യും, അവിടെ ഉള്ളവരും ചെയ്യും. അപ്പം അങ്ങനെ ഒക്കെയാണ്.
പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് കുട്ടികളും ഉണ്ട് അല്ലേ?
ഇന്ന് കുട്ടികളുണ്ട്. ആ, ഇന്ന് കുട്ടികളുണ്ട്. കുട്ടികൾക്ക് സ്കൂളില്ലല്ലോ, അതുകൊണ്ട് കുട്ടികളുണ്ടാവും. അപ്പോൾ ഓരൊക്കെ ചെയ്തോളും. ഇന്ന് കുറച്ച് നേരത്തെ രസം കഴിഞ്ഞ് ഞാൻ പോവും ചെയ്യല്ലോ. അങ്ങനെയൊക്കെയാണ് കഥ. കുറേ ദിവസമായില്ലേ,
അപ്പോ
കുറേ ദിവസം ഒരാഴ്ചയായില്ലേ.
ഒരാഴ്ചയായി.
ആ, അതിലിടയ്ക്കൊന്ന് വന്നില്ലേ.
ആദ്യമായിട്ടാണ് അന്ന് അത്ര ഒന്ന് വന്നിട്ട് പോയി.
ആ, എന്നാലും ഇത്ര ഞാനിപ്പോൾ എവിടെയും നിൽക്കലില്ല. അപ്പോൾ സുഖമില്ലാത്തതുകൊണ്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ എവിടെയും പോയി നിൽക്കുന്നില്ല.
അപ്പോ പപ്പു നീച്ചില്ല. അപ്പൊ ഞായറാഴ്ച ആഘോഷിക്കാണ്.
ആ, അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് ഒഴിവല്ലേ. അപ്പോൾ
അപ്പൊ നമ്മളെ സന്തോഷേട്ടതാണ് വെട്ടിയൊക്കെ വന്ന് ഇരിക്കണ.
ചായ അടിക്കാൻ വന്നാണ്.
ചായക്കുള്ള ഇരുത്താണ്.
ചായ അടിച്ചിട്ട് നമ്മള് പാലൂറ്റാൻ പോകും.
അപ്പൊ
എന്താ ചായക്കടി?
ചായക്ക് കടിയൊന്നും ഉണ്ടാക്കിയില്ല, ഒന്നും ഉണ്ടാക്കിയില്ല. ചായക്ക് കടിയും കൂടി ചോദിച്ചിട്ടുണ്ടാക്ക.
എന്തായാലും മതി പോവാന്,
ഇന്നലെ ചുട്ടൊരു ചപ്പാത്തി അവിടെ ബാക്കിയുണ്ട്, അത് വേണോ?
എന്തായാലും മതി. അല്ലെങ്കിൽ പഴം വേണ്ട.
ആ പഴമുണ്ട് കേട്ടോ, നേന്ത്രപ്പഴമുണ്ട്, അത് പുഴുങ്ങാനുണ്ട്.
അപ്പൊ ഇനി കുറച്ചു നേരം ഇതിങ്ങനെ പൊളിക്കണ പണിയുണ്ടോ?
കയ്യുമ്മ കുറേ സാധനങ്ങളുണ്ട് ഈ റബ്ബർ.
ഇപ്പൊ വല്ല അല്ല, ഇനി കുറച്ച് കഴിഞ്ഞ് ഊറ്റി കഴിഞ്ഞാല് നല്ല ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ പൊളിച്ചെടുക്കണം. വെളിച്ചെണ്ണ ചെയ്യാ പിന്നെ അതാവും അല്ലേ?
ഒട്ടി പിടിക്കും.
എണ്ണ ഞാൻ കിട്ടൂല,
തൈലത്തിന്റെ.
ആ
അത് തേക്കാം നമുക്ക് കേട്ടോ.
അമ്മക്ക് തൈരും തയ്ക്കണം. പിന്നെന്താ പറഞ്ഞേ?
പിന്നെന്താ, എന്താ വിശേഷം? പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല.
ഇന്ന് മഴയൊന്നുമില്ല, നല്ല വെയില്.
ഒന്നും വരുന്നില്ല, നല്ല വെയില്. ഇപ്പൊ ഇന്നലെ അമ്മ ഉണ്ടായിരുന്നു, അപ്പം ഞാൻ വന്ന് പോവാണ്.
സന്തോഷേട്ടന് അമ്മ ഉണ്ടായിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു
എല്ലാവർക്കും നമ്മളെ അമ്മമാര് വീട്ടിലുണ്ടാകുമ്പോ ഭയങ്കര കടന്നിറങ്ങാൻ തന്നെ രാത്രി സമാധാനല്ലേ.
ഉം ഉം ഉം. ഇന്നലെ എന്നോട് പറയുന്നുണ്ട്, അമ്മ ഉണ്ടായിട്ട് നല്ല ഒരു സുഖം, ഒരു സമാധാനം, ഒരു ധൈര്യം എന്നൊക്കെ പറഞ്ഞിട്ടാ കടന്നുറങ്ങിയത്.
അതാണ്, അതങ്ങനെ തന്നെയല്ലേ.
ഉം. മറ്റത് ഞങ്ങള് മൂന്നാളാകുമ്പളേ മൂന്നാളും മൂന്ന് തലക്കൽ ഇങ്ങനെ നിന്ന് അല്ലേ.
അതാണ്. ഇനിയിപ്പോ എന്തായാലും ഇപ്പൊ അത്തൊക്കെ അത്താവാനായി, ഓണാവാനായി, അത്താവാനായി.
അമ്മ പറയുമ്പോ
ഇപ്പൊ ഒരുപാട് വിശേഷങ്ങളുണ്ട്.
ഇനിയിപ്പൊ എല്ലാരും അതെ ഓണത്തിനൊക്കെ ഒരു എന്നാലും നമുക്ക് ഓണം എന്നൊക്കെ പറയുമ്പോ ഒരു പ്രത്യേക
അല്ല ആഘോഷമൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഭയങ്കര പ്രത്യേകത അല്ലേ. അപ്പൊ നമുക്ക് അപ്പത്തിന് അമ്മ വരില്ല അപ്പൊ അത്താമ്പത്തിന്?
ആ
പിന്നെ
ആ അത്താ
അതിനത് കുറേ ആയില്ലേ ഇപ്പൊ.
ഓണം ഇപ്പൊ എന്നാണ്? ഈ മാസല്ലേ? ഈ മാസം ഓണം.
ഈ മാസം 15ഓ 16ഓ അങ്ങനെയൊക്കെയാണ് തോന്നുന്നുണ്ട്. നോക്കിയിട്ട് ഇന്നാള് നോക്കി വെച്ചതാ.
അപ്പൊ ചായ ഉണ്ടല്ലേ?
അപ്പൊ ചായ കുടിക്കാം. ശർക്കര ചായ കേട്ടോ കുടിക്കല്. കുറച്ച് ശർക്കര ഇട്ടിട്ട് ഒരിളം പുളി, മധുരം കമ്മി.
മധുരം മധുരം കമ്മി. എന്നാലും നമ്മളെ വെയിറ്റ് ഒക്കെ ഒന്ന് കുറയ്ക്കാനുള്ള പരിപാടിയാണ്. കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോളൊക്കെ അടിച്ച് കയറിയിട്ട് എന്താ
അപ്പം അപ്പൊ നടക്കാൻ പോകല് ഇതായില്ല കേട്ടോ, ശരിയായില്ല അല്ലേ?
അതാണ്.
നമ്മള് നടക്കാൻ പോകല് നാളെ വിട്ട്.
ഇനി നാളെ നടക്കാം. നാളെ തന്നെ വെട്ടില്ല. ഒന്നരടട്ടുള്ളൂ ഇപ്പൊ കിട്ടിയിട്ട്. ഇനിയിപ്പോ കിട്ടിയ ഉള്ളത് പോയി. ഇനിയിപ്പോ വേനലൊക്കെ ആകുമ്പോ വേറെ കിട്ടും. ഇപ്പൊ ചാടിക്കാം.
അപ്പൊ എന്നാ ചായ കുടിക്കാം.
അപ്പൊ അങ്ങനെ ഈ ദാഹശമനി ഒന്ന് ഉണ്ടാക്കി വെക്കട്ടെ.
ആ അമ്മക്ക് ദാഹശമനി കൊണ്ട് വെള്ളം ഉണ്ടാക്കണം തോന്നുന്നുണ്ട്.
അപ്പൊ അത് ഉണ്ടാക്കിയിട്ട് നമ്മൾ കുടിച്ചു.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കല്ലേ.
അപ്പൊ അത് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു ലേശം അത് ഇട്ടിട്ടേ
അമ്മയ്ക്ക് ദാശമിനൊക്കെ അയച്ചെടുത്തിട്ടുണ്ട് ഒരു ചേച്ചി
ആ
അല്ലേ? അപ്പൊ അത് മേടിച്ച് വെള്ളം കുടിച്ചിട്ട് എൻ്റെ അഭിപ്രായം നമ്മൾ പറയാം.
അഭിപ്രായം പറയാം. പിന്നെ നമുക്ക് ഈ തൈലൊന്ന് തേച്ച് വെക്കാം.
തൈല
തേച്ചിട്ടോ ഇന്നലെ?
ഇന്നലെ തന്നെ റിസൾട്ട് നമുക്ക് അറിയാനായില്ലല്ലേ?
ആ ആ കുഴപ്പമില്ല.
അതും തേച്ചിട്ട് പറയാം. നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞു.
ആ ആ അതന്നെ.
തൈലത്തിന്റെ പേരെന്താ ഓട്ടെ?
പ്രകൃതി.
ആ ഓട്ടെ, ആ പ്രകൃതി തൈലം.
പ്രകൃതി തൈലം.
അമ്മ ഇത് പഴം ശരിക്കും പഴുത്തിട്ടില്ല
അവിടെ തേച്ചായിട്ട് വേദനയൊക്കെ മാറുകയാണെങ്കിൽ നമ്മൾ പറയാം അല്ലേ?
അമ്മ.
നമ്മളോട് പറയാൻ പറഞ്ഞാണ്. ഇനിയെന്താ പഴം?
ഇത് ശരിക്കായില്ല, പഴുപ്പുൾ.
പഴുത്തിണ്ടല്ലോ. ആ മതി. അല്ലാത്ത അല്ലാതെ ആ എരിമാക്ക
ഇന്നലെ കരിമാ കൊടുന്ന പഴല്ലേ?
കൊറേ ഞങ്ങള് തിന്നു.
പഴം, പഴം, കടലമുട്ടായി അപ്പൂസിന്.
പിന്നെ കടല മുട്ടായി ഒക്കെ കൊണ്ടുവന്നു.
പിന്നെ എന്താ അപ്പൂസിന്റെ അതിന്റെ പേര്?
അപ്പൂസിന് ആർക്ക് വേണ്ട?
ഡാർക്ക് ഫാന്റസി. അപ്പൂസ തിന്നാൻ ഞങ്ങൾക്കൊന്നും തരുന്നില്ല, എടുത്ത് പാത്തേച്ചതാ അമ്മയ്ക്ക്.
അപ്പൂസ നീക്കണ പരിപാടിയില്ലേ? ഇന്നെന്താ നീക്കുന്ന നേരം? കൊറേ പണിയുണ്ട് നീക്ക്.
അപ്പൂസ് ഞാൻ പറഞ്ഞില്ലേ ഞായറാഴ്ച ആഘോഷിച്ചാണ് അല്ലേ?
അപ്പൊ നമുക്ക് ചായ കുടിച്ച് വരാം അല്ലേ?
ചായ കുടിക്ക.
രാത്രി വിശേഷം നേരം വഴുകും പറഞ്ഞു.
തൈലം. അപ്പൊ ഇത് മുട്ടുവേദന ഉള്ളടത്ത് തേക്കാം.
തേച്ച് നോക്കല്ലേ?
അപ്പം തേക്കട്ടെ.
എത്ര നേരായി ചേട്ടാ?
ഇന്ന് നേരം വൈകി അപ്പൂസ, നേരം വൈകി, നേരം വൈകി.
അപ്പൊ വെയില് വരുന്നേ അങ്ങനെ നീക്കലില്ല. എത്ര വൈകിട്ട്
അപ്പൊ ഇനി ഇതിന്റെ റിസൾട്ട് നാളെ പറയാം.
പഴം നാളെ തന്നെ കിട്ടുമോ? 2 ദിവസം കഴിയണ്ടേ?
ആ അല്ല, എന്നാലും നാളേക്ക് മുട്ടിന് കുറവുണ്ടോ അറിയാലോ.
ആ അതെന്തേലും പണിയെടുത്തിണ്ടാവും.
നോക്കാം നമുക്കല്ലേ.
തോള് വേദനിക്കാന്ന്.
അതെന്താ തോട് എനിക്കിന് കല്ലേറ്റിട്ടല്ലേ?
തോളിലാ തോളിലാ തെങ്ങും കല്ലൊക്കെ ഇട്ടിട്ടേ.
എന്തേലും പണി. പഞ്ചസാര കുപ്പിയിലാക്കുക. നമ്മള് പഴാട്ടോ, പഴം പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇനി കടി ഇടാ. ശരിക്കും പഴുക്കാത്തൊരു പഴമുണ്ട്.
ഇന്ന് പഴം പുഴുങ്ങിയതാ?
ആ പഴം പുഴുങ്ങിയത്. വേറെ എന്തേലും ഒന്നുകൂടി ഉണ്ടാക്കണ്ടേ?
ഉപ്മാവുണ്ടാക്കാം.
ഉപ്പുമാവ് ഉണ്ടാക്കാൻ. അപ്പൊ എടാ പോണം പറയണ.
വീട്ടിക്ക്.
അങ്ങനെ ഇപ്പൊ വീട്ട് പോണേ?
എന്താ പോട്ട് പോണേ?
അപ്പൊ
അപ്പൊ ഞാനിപ്പോ ഇപ്പൊ
ഇപ്പൊ കുളിച്ച് അമ്പലത്തേക്ക്
കണ്ണ് കയറിണ്ടാ.
പോയിട്ടുള്ളൂ,
പോയോ? എന്നിട്ട് പോട്ടോ വീട്ടിക്ക്.
കുളിക്ക് പോയിട്ട്.
ആ ഫ്രണ്ട് ഇതാ വന്ന് നോക്കിക്കണേ,
കുളിക്ക്. ആരുടെ ഫ്രണ്ട് എവിടെ കാണാനല്ലോ?
ജനൽ കൂടെ നോക്കിന്നെ. ഇതാ
അറിയത്തില്ല. അതാ
എവിടെ ഇതില് അപ്പൂസിന്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട്, അപ്പൂസിനെ കാണാന് അല്ലേ?
ഞായറാഴ്ച അല്ലേ? അപ്പൊ എന്താ നമ്മള് നെയ്ച്ചോറ് ഉണ്ടാക്കണ്ടേ, തേങ്ങാച്ചോറ് ഉണ്ടാക്കണ്ടേ?
എന്തിന് രാവിലെ ചായക്കടി പഴം പുഴുങ്ങി.
ആ രാവിലെ ചായക്കടി
കുഴപ്പമില്ല.
അത് മാത്രം എങ്ങനെ? അപ്പൊ എന്താ വേണ്ടേ? ഒന്നും വേണ്ടേ?
ചായയും കടിയൊക്കെ ആവട്ടെ കേട്ടോ, എന്നിട്ട് കാണാല്ലേ.
അപ്പൊ ചായക്കടി എന്താന്ന് തീരുമാനിച്ച് എന്തേലും ഒന്ന് ഉണ്ടാക്കട്ടെ.
എന്നാല് ഞാൻ വരാം.
ആ നീ വരുമ്പോഴേക്ക് ആ ചെക്കൻ ആ നാളെ മരുന്ന് കൊണ്ട് വരും.
അപ്പൊ നാളെ ഞാൻ മരുന്ന് കൊണ്ടുവരണ്ട കേട്ടോ. ഇപ്പൊ നിങ്ങൾ ഭക്ഷണം കഴിക്ക് കേട്ടോ. ഭക്ഷണത്തിന് കുഴിച്ചിട്ട് കഴിഞ്ഞിട്ട് മരുന്ന് കുടിച്ചില്ല. എന്നൊരു പഴത്തിന്റെ കഷ്ണം തരുമോ? നമ്മളെ പഴം പുഴുങ്ങിയത് എങ്ങനെ നോക്കട്ടെ കേട്ടോ.
പഴം പുഴുങ്ങിയതാ, ചൂടുണ്ട് ചൂടുണ്ട്.
ചൂടുണ്ട്.
നല്ല പഴുത്തതും നല്ല പഴുക്കാത്തതാ.
ഒന്ന് കഴിച്ച് ഞാൻ പൊട്ടെന്ന.
അപ്പൊ അമ്മ പോകാൻ റെഡിയായി.
എന്നാ പോവാൻ റെഡിയായി. ചായ കുടിക്കണം. ചായ കുടി കഴിഞ്ഞാ പോവും, ബസ് വരാനായി.
ഉപ്പുമാവൊക്കെ തിന്നൽ കഴിഞ്ഞുട്ടോ ഇന്ന്. അപ്പൊ ഇങ്ങനെ അപ്പു ചീത്തറിഞ്ഞു.
ഈ പഴം
അപ്പു പറയണേ അമ്മമ്മ വേഗം വേഗം തിന്നാണത്. അതെന്താ അറിയോ, നമ്മള് അമ്മക്ക് പോകും വേണം.
അമ്മയ്ക്ക് പോണേ.
അപ്പൊ ആ നേരത്തെ നമ്മളെ ഫോണിക്ക് നമ്മളെ അങ്ങാടിപ്പുറത്തുനിന്ന് ഒരു അമ്മ വിളിച്ചു. രുക്മിണി അമ്മയാണ് വിളിച്ചത്.
ഓ എന്തോ ഒരു സന്തോഷം വിളിച്ചേര്.
ഓ ഇങ്ങനത്തെ വിളിയൊക്കെ
ആ ഇത്ര വിളി ഇങ്ങനത്തെ ഒരു വാക്കിന് പറഞ്ഞാ തീരാത്ത നന്ദി.
നന്ദി നന്ദിട്ട് പറഞ്ഞ ചെലപ്പോ എന്നെ ചീത്ത അറിയണ്ടാവും.
ഞങ്ങൾക്ക് അമ്മ അമ്മമ്മയും മുത്തശ്ശി ആരാ ഞങ്ങൾ വിളിക്കുന്നത് അറിയില്ല. അത്ര ഈ ഒരു ഉപദേശത്തിന് എത്ര പറഞ്ഞാലും നന്ദി വരില്ല.
ഒരു പ്രത്യേക ഒരു സത്യമാണ്. നമുക്ക് ഈ കോളൊന്നും എടുക്കാൻ പറ്റാതെ മിസ്സായി പോവുക ചെയ്ത ഭയങ്കര നഷ്ടാട്ടോ. ഇന്നാൾ ആഗസ്റ്റ് 5-ന് വിളിച്ചപ്പോ സന്തോഷേട്ടനാ ഫോൺ എടുത്തേന്ന്. അപ്പൊ എന്തോ ഞങ്ങൾക്ക് ഇവിടെ എല്ലാം എന്തോ തിരക്കായിരുന്നു, അപ്പൊ സംസാരിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് രാവിലെ തന്നെ അമ്മ വിളിച്ചു. അപ്പൊ ഭാഗ്യത്തിന് ഞങ്ങളെ കിട്ടി. അപ്പൊ എന്തൊക്കെ ഒരു സംസാരം, അടിപൊളി സമാധാനം.
അപ്പൊ ഇത്ര വലിയൊരു വാക്ക് നമുക്ക് കിട്ടാലേ എന്തിനാ നമുക്ക് വേറെ.
അപ്പൊ കൊറേ നേരം സംസാരിച്ചു. അപ്പൊ അത് പറഞ്ഞ് സംസാരിക്കാനുള്ള അമ്മേനെ ചാടി കഴിഞ്ഞു എന്നാ പറഞ്ഞു വരുന്നത് കേട്ടോ. അപ്പൊ എനിക്ക് പോവാനായിട്ടുണ്ട്.
അമ്മയ്ക്ക് പോവാനായി.
ഇനിയിപ്പോ അമ്മ എന്നാ വരിക അറിയില്ല. അവിടെ ഇവിടെ വേണം.
അപ്പൊ അപ്പൂസാണ് നമ്മളെ ക്യാമറമാന്. ഏട്ടൻ പാലൂറ്റാൻ പോയിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് കഴിഞ്ഞാൽ അരമണിക്കൂറും കഴിഞ്ഞാൽ വരും കേട്ടോ. പിന്നെ അന്ന് ഞായറാഴ്ച അല്ലേ, പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അമ്മേടെ മരുന്ന് കൊണ്ടുവരണ്ടേ. ഇനിയിപ്പോ ഇന്ന് ഞായറാഴ്ച ആയിട്ട് തുറക്കുമെന്ന് അറിയില്ല.
തുറക്കെങ്കിൽ ഒന്ന് പഠിച്ചോളൂ.
തുറക്കണമെങ്കിൽ പോയി വാങ്ങാം. കഷായം, കുഴമ്പ്,
രണ്ട് കുപ്പി വെള്ളം കേട്ടോ. സീട്ടൻ്റെ അടുത്തില്ലേ? എന്നാ അങ്ങനെ.
പൊന്നായോ ബസ് അവിടുന്നാട്ട് എടുക്കുക, ഇവിടെ വരൂല.
അമ്മയും
അത് ഇന്ന് ഞായറാഴ്ചയാണേ. അപ്പൊ ഫസ്റ്റ് ഇവിടുന്ന് എടുക്കല്. അപ്പൊ ഞായറാഴ്ച കുറച്ച് വൈകിട്ട് കുറച്ച് അപ്പുറത്തുനിന്നാണ് ബസ് പോവുക. അതുകൊണ്ട് ചിലപ്പോ പെട്ടെന്നാണ് പോവുക. അപ്പൂസേ, അനക്ക് അമ്മമ്മേനെ പോണോ? പപ്പു പറയണേ അമ്മമ്മേനോട് കുറച്ചുണ്ട് പോകാന്ന്. കുറച്ചേരം കൂടി തല്ലുടി നിക്കാനാണ് അല്ലേ? തല്ലുടാൻ ആളെ കിട്ടാൻ ഭയങ്കര ഒരു മിസ്സിങ് ആണ് അപ്പൂന്. വാതിലൊക്കെ പോയി. ഇതാ പോടെ.
എന്നാ ശരി, നാളെ
ആർക്കാ മുട്ടായി? അമ്മമ്മക്കോ?
നാളെ നിങ്ങൾ മരുന്ന് കൊണ്ടുവരുന്നു. കുഞ്ഞിനെയാ? അല്ല, ആ കുഞ്ഞില്ല പുസ്തകം പോയി
ആ കുഞ്ഞിനെ വിളിക്കണ്ട കേട്ടോ, വലിയതാണ്.
അമ്മമ്മയ്ക്ക് കുഞ്ഞുണ്ണിയാണ്.
എത്ര പൈസ ഉണ്ട് പേഴ്സില്? കാട്ടി തന്നാ.
പൂസാറ്റിക്ക.
ആ ഇഷ്ടമല്ല.
എന്നായിക്കോട്ടെ കേട്ടോ
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ
കുഞ്ഞിനെ. എന്താ ഞാൻ മറന്നു തോന്നുന്നു.
മരുന്നൊക്കെ എടുത്തില്ലേ?
മരുന്ന് എന്താ കളിക്കണ മരുന്ന്
ആ വലിക്കണത്. അങ്ങോട്ട് പോയിക്കോളിട്ടോ. ആ അപ്പുറത്തേക്കേ.
അപ്പുറത്തേക്കോ?
അപ്പൊ ഉണ്ടോണ് കാട്ടിക്കോ പൈസ. പൈസ കിട്ടിയോ? എന്താണ്? മുട്ടായിയോ? ആ കുഞ്ഞു മുട്ടായി തന്നെ. നമുക്ക് ചാടിക്കാം, നമ്മള് ചാടിച്ചിട്ടില്ലല്ലോ. വാ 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 വാ. ഇന്നെന്താ പണി നമ്മളെ വീട്ടില്? എന്തോ പണിയുണ്ട് പറഞ്ഞോണ്ടാ ഏട്ടെങ്ങനെ പോണത്? അപ്പൊ എന്നാ അച്ഛൻ വരട്ടല്ലേ അപ്പൊ? ആ പറ. അപ്പൊ നമ്മളെ അമ്മ പോയി. ഇനിയിപ്പൊ ഞങ്ങള് വീണ്ടും ഒറ്റയ്ക്കാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് സന്തോഷേട്ടൻ വന്നു. അപ്പൂസ് ഇതാ നല്ല പത്തിരിയും കോഴിക്കറിയും അടിച്ച് വീശി.
അപ്പൂസേ, അത് രാവിലെ പത്തിരിയും കോഴിക്കറിയും കൂടെ തന്നെ
പറഞ്ഞെടുത്താരാന്ന് ഞാൻ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്ക്, ഇജ്ജ് പറഞ്ഞു കൊടുക്ക്.
അജ്ജ് പറഞ്ഞു കൊടുക്ക്,
ആരാണ്? താത്ത അല്ലേ?
പറഞ്ഞു കൊടുക്ക് താത്ത. അപ്പൊ ഞങ്ങക്ക് കണ്ടില്ലേ പത്തിരി, നല്ല തേങ്ങ അരച്ച കോഴിക്കറി കേട്ടോ.
താത്ത
അപ്പൊ അപ്പൊ അത് തിന്നാണ്. പിന്നെ നമ്മളെ ചോറ് അടുപ്പത്തുണ്ട്.
കായില്ലേ?
ചോറും കറിയൊക്കെ അവിടെ.
നല്ല വെയിലുണ്ടല്ലേ ചേച്ചി?
നല്ല വെയിലായിരുന്നു. കൊറേ തിരുമ്പാളൊക്കെ തിരുമ്പിട്ട് ഇനി വേണോ പത്തിരി?
കൊടുത്തളൊക്കെ കൊടുത്തളാ.
ഇനി വേണല്ലോ പത്തിരി.
എനിക്ക് വേണ്ട, എനിക്ക് അരിൻ്റെതായോണ്ട് വല്ല ഇഷ്ടം.
ഇങ്ങോട്ടേക്ക് പ്ലേറ്റ്.
തിന്നോ. നല്ല പണിയെടുത്തിട്ടുണ്ടല്ലോ വീട്ടിലല്ലേ?
അപ്പൊ ഇതിന് ഭയങ്കര പണിയായിരുന്നു. ഓന് അമ്മ പോയപ്പോ അമ്മേരെ അവിടെ പോയിട്ട് അവിടെ എന്തൊക്കെയോ പണിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് വന്ന് കുളിച്ച്.
ഇനിയിപ്പോ എന്തായാലും ഇപ്പൊ അത്തത്തിന്റെ ഒക്കെ അത്താവാനായില്ലേ? ആ ടൈം ആവുമ്പത്തിന് അമ്മ വരും. അപ്പൊ ഇനി നാളെ മരുന്ന് കൊടുക്കാൻ പോണം. അപ്പൊ നമ്മളെ രാവിലത്തെ വിശേഷങ്ങൾ ഇങ്ങനെയാണ് അല്ലേ?
ഇനി ചോറും കറി ആക്കട്ടെ കേട്ടോ. ചോറ് അടുപ്പത്തുണ്ട്, കറി ഉണ്ടാക്കണം. പിന്നെ തിരുമ്പല് അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞു. അപ്പൊ എന്നാ വിശേഷം നിർത്തുകയാണ് കേട്ടോ. ഇനി നാളെ നമുക്ക് പുതിയൊരു എല്ലാവർക്കും
വിശേഷമായിട്ട് കാണാം. എല്ലാവർക്കും ബൈ. അപ്പൂസ ബൈ. കൈ കൊണ്ട് ബൈ ബൈ.